നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സീനിയർ പേസ് ബൗളറാണ് mohammadshami. വലം കയ്യൻ പേസറായ അദ്ദേഹം കുറച്ച് നാളുകളായി പരിക്കേറ്റ് ടീമിന് പുറത്താണ്. ഇപ്പോൾ തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. അവസാന IPL season അടക്കം പല പ്രധാന ടൂർണമെൻറ്റുകളും അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷമിയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം വൈറലായിരുന്നു. ഷമി സാനിയ മിർസയെ വിവാഹം കഴിക്കുന്ന ചിത്രങ്ങളാണ് വ്യാപകമായി പ്രചരിച്ചത്. രണ്ടുപേരും വിവാഹമോചിതരാണ്. ഹസിൻ ജഹാനാണ് ഷമിയുടെ ആദ്യ ഭാര്യ. ഈ വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും ഇപ്പോഴും ഷമിക്കെതിരെ ആരോപണവുമായി ഹസിൻ ജഹാൻ എത്താറുണ്ട്. അതേസമയം ഇന്ത്യയുടെ ടെന്നീസ് ഇതിഹാസമായ saniamirza വിവാഹം കഴിച്ചത് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷുഹൈബ് മാലിക്കിനെയാണ്. ഈ ബന്ധവും അടുത്തിടെയാണ് വേർപെടുത്തിയത്. ഇതിന് പിന്നാലെ തന്നെ ഷമിയും സാനിയയും തമ്മിലുള്ള വിവാഹ വാർത്തകളുടെ ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇത്തരം ഗോസിപ്പുകളെല്ലാം തന്നെ തുടക്കം മുതൽ അവർ തള്ളിക്കളയുകയും ചെയ്തതാണ്. ഇപ്പോൾ വീണ്ടും ഇവരുടേതെന്ന് കണക്കാക്കുന്ന വിവാഹ ചിത്രങ്ങളടക്കം പ്രചരിച്ചതോടെ ആരാധകരും ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ചിത്രങ്ങൾ വൈറലായതിന് പിന്നാലെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് സാനിയ മിർസയുടെ പിതാവ് ഇമ്രാൻ മിർസ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ്. സാനിയ ഇതുവരെ ഷമിയെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. NDTVയോട് പ്രതികരിക്കവെയാണ് സാനിയ മിർസയുടെ പിതാവ് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഷമിയുടെ രണ്ടാം വിവാഹം സംബന്ധിച്ചുള്ള ഗോസിപ്പുകൾ നേരത്തെ തന്നെ അന്തരീക്ഷത്തിൽ ഉയർന്നതാണ്. ഇതിൽ സാനിയയുമായി ചേർന്നാണ് കൂടുതൽ വാർത്തകൾ പ്രചരിച്ചതും. ഇരുവരുടെയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് വ്യാജ പ്രചരണങ്ങളൊക്കെയും നടന്നത്. സാനിയയുടെ വിവാഹ ചിത്രത്തിൽ മാലിക്കിൻ്റെ തലയുടെ ഭാഗത്ത് അത് തല വെട്ടിമാറ്റി ഷമിയുടെ തല ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ മോർഫ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ചിത്രങ്ങൾ വളരെ വ്യാപകമായാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഷമിയുടെ ആദ്യ വിവാഹ ബന്ധം വലിയ വിവാദങ്ങൾക്കൊടുവിലാണ് വേർപെടുത്തിയത്. ഷമിക്കെതിരെ നിരവധി പരാതികളാണ് ആദ്യ ഭാര്യ നൽകിയത്. ഈ സംഭവങ്ങൾക്ക് ശേഷം മാനസികമായി തകർന്നെങ്കിലും ക്രിക്കറ്റിലേക്ക് ശക്തമായി തിരിച്ചെത്താൻ ഷമിക്ക് സാധിച്ചിരുന്നു. IPL-ലും ഏകദിന ലോകകപ്പിലുമെല്ലാം മികച്ച പ്രകടനത്തോടെ കയ്യടി നേടിയ ഷമി കാലിനേറ്റ പരിക്കിനെ തുടർന്നാണ് വിശ്രമത്തിൽ ഉള്ളത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം നിലവിൽ അദ്ദേഹം വിശ്രമത്തിലാണ്. തിരിച്ചു വരാൻ ഇനിയും മാസങ്ങളെടുത്തേക്കും. സാനിയയുടെ വിവാഹവും വിവാഹമോചനവുമെല്ലാം തന്നെ വളരെ വലിയ ചർച്ചയായതാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസമായ സാനിയ വിവാഹം ചെയ്തത് വലിയ വാർത്തയായിരുന്നു, വിവാദമായിരുന്നു. വലിയ വിമർശനം സാനിയക്കെതിരെ ഉയർന്നതുമാണ്. ഇപ്പോൾ ഇരുവരും വിവാഹബന്ധം വേർപെടുത്തിയതും വലിയ ചർച്ചയ്ക്ക് വഴിമാറുകയായിരുന്നു. മാലിക് പാകിസ്ഥാൻ മോഡലുമായി പ്രണയത്തിലായതാണ് സാനിയയുമായുള്ള വിവാഹമോചനത്തിൽ കലാശിച്ചത്. നിലവിൽ സാനിയ മകനുമൊത്ത ദുബായിലാണ് താമസം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും സാനിയ സജീവമാണ്. ഷമി ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരാൻ തയ്യാറെടുക്കുകയാണ്. ഇതിൻ്റെ ചിത്രങ്ങളാണ് ഷമി കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. നിലവിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വിവാഹ വാർത്തകളെല്ലാം തന്നെ വസ്തുതാവിരുദ്ധമാണ്. ഷമിയും സാനിയയും വിവാഹം ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ പരസ്പരം ഫോളോ ചെയ്യുന്നവരല്ല. എന്നാൽ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത കായിക മേഖലയിൽ ഇന്ത്യയുടെ അഭിമാനമായവരാണ്. എന്തായാലും ഇവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ്.